ഈ MDMA പോലെയുള്ള മയക്കുമരുന്നുകൾ, അതിൻ്റെയൊക്കെ എഫക്റ്റ് നമുക്ക് ഊഹിക്കാവുന്നതിലപ്പുറമാണ്. അറിയോ നിങ്ങൾക്ക്, ഇത് ഉപയോഗിച്ചാൽ ദുർഗന്ധം പോലും ഒരു മനുഷ്യന് ആസ്വദിക്കാൻ പറ്റും. ഒന്നുകൂടി ഞാൻ പറയാം, ദുർഗന്ധം ആസ്വദിക്കാൻ പറ്റും. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്ക്, എവിടെ എത്തി ഒരു മനുഷ്യൻ്റെ ആസ്വാദന തലം? വൃത്തികെട്ടൊരു മണത്ത് നമ്മൾ നിൽക്കും അവിടെ, ദുർഗന്ധം ആസ്വദിക്കുന്നിടത്ത് ഈ ചെക്കനെത്താണ്, ഈ പെൺകുട്ടി എത്താണ്. ഇനിയോ കഴിഞ്ഞോ? ഇല്ല. എന്ത് വൃത്തികേടുകളും ലൈംഗികമായൊക്കെ നടത്തുന്ന എല്ലാത്തരം വൃത്തികേടുകൾക്കും ഈ പെൺകുട്ടിക്കും ആൺകുട്ടിക്കും ഇത് ചെയ്യാനൊരു അറപ്പില്ല, വെറുപ്പില്ല. എന്തും ആസ്വദിക്കുകയാണ് അവൻ. ആസ്വാദനം മാത്രം, എൻജോയ്മെൻറ്റ് എന്നാണ് ആ വാക്ക് ഇംഗ്ലീഷ് പറയുക. അപ്പോൾ ഇവിടെ എത്തും ഇത്. അങ്ങനെ എത്തുമ്പോഴാണ് ഈ കുട്ടിയുടെ ഒരു സിഗ്നിഫിക്കൻ്റ് ചേഞ്ച് ഈ കുട്ടിക്കുണ്ടാവുക. ഒരു ചെറിയ അനുഭവം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഈ കഴിഞ്ഞ ഓണം വെക്കേഷൻ്റെ അവസാനത്തെ ദിവസങ്ങളിൽ ഞാൻ നാട്ടിലില്ല. അപ്പോൾ ഞാൻ മക്കളെയും കൊണ്ട് ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് മുന്നാർ ഭാഗത്തൊക്കെ ഇങ്ങനെ പോയി. ആ കറക്കത്തിൽ നിൽക്കുന്ന സമയത്താണ് ഫോൺ നിരന്തരം ബെല്ലടിക്കും, ഒരേ നമ്പർ. അപ്പോൾ ഞാൻ ഈ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ ഒരു ഉമ്മയാണ് സംസാരിക്കുന്നത്. ഒരു പെൺകുട്ടി ഓണം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് അവൾ പഠിക്കുന്ന വയനാട്ടിലെ കോളേജിൻ്റെ അടുത്ത് വേറൊരു സ്ഥലത്തേക്ക് ഓണം ആഘോഷിക്കാൻ പോയി എന്നും, ഓണം ആഘോഷിച്ച് തിരിച്ചു വന്നപ്പോൾ അതുവരെ യാതൊരു പ്രശ്നവുമില്ലാതിരുന്നൊരു പെൺകുട്ടിയുടെ സ്വഭാവത്തിലൊരു സിഗ്നിഫിക്കൻ്റ് ചേഞ്ച്. അവൾ ഭയങ്കരമായി പൊട്ടിക്കരയുന്നു, പൊട്ടിത്തെറിക്കുന്നു, പ്രശ്നം ഉണ്ടാക്കുന്നു, ഒരു പ്രശ്നമില്ലാത്തൊരു കുട്ടി. അപ്പോൾ ഉമ്മ പറയണ, എന്താ സാർ എൻ്റെ കുട്ടിക്ക് പറ്റിയത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ മുന്നാറിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ആ അമ്മയോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, ആ കുട്ടിയെ ഒന്ന് തൊട്ടടുത്തുള്ള ഒരു സൈക്യാട്രിസ്റ്റിനെ കൊണ്ടുപോയി കാണിക്ക്, കൂടെ മൂത്രം ഒന്ന് പരിശോധിക്കാൻ പറയണം, എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ എന്നറിയാം. പെൺകുട്ടിയാണ്, അവൾക്ക് വയസ്സ് 19 ഡിഗ്രി ഫസ്റ്റ് ഇയറിന് പഠിക്കുകയാണ്. ഈ ഉമ്മയും ബാപ്പയും അവളെ കൊണ്ടുപോയി ഡോക്ടർ 2-3 മരുന്ന് ഉറങ്ങാനൊക്കെ എഴുതി കൊടുത്ത് ഈ കുട്ടിയുടെ മൂത്രം പരിശോധിക്കാനുള്ള പരിശോധന എഴുതി കൊടുത്ത് പിറ്റേ ദിവസം രാവിലെ എനിക്ക് ഈ ബാപ്പാൻ്റെ വാട്സപ്പിൽ നിന്നൊരു സാധനം വരിക, എൻ്റെ കയ്യിലുണ്ട് അതിപ്പോഴും. അയച്ചിട്ട് ആ ബാപ്പ ചോദിക്കുകയാണ്, സാറേ ഈ റിസൾട്ട് കിട്ടി, ഒന്ന് മാത്രം പോസിറ്റീവ് എന്ന് കാണിക്കുന്നു, അതെന്താണ്? ഒന്ന് മാത്രം പോസിറ്റീവ് എന്ന് കാണിക്കുകയാണ്, അതെന്താണ്? അപ്പം ഞാൻ ഈ സാധനം നോക്കിയപ്പോൾ കനാബിസ്, നമ്മളെ കഞ്ചാവ് ഉപയോഗിച്ചത് പോസിറ്റീവാ പെൺകുട്ടിയുടെ മൂത്രം പരിശോധിച്ചപ്പോൾ. ഞാൻ പറയണത് ഈ ഓണം വെക്കേഷന് കഴിഞ്ഞ ഞായറാഴ്ചയ്ക്ക് ശേഷമുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഡോക്ടറെ അടുത്ത് വരുന്നത് കൊണ്ടുപോയി. അപ്പം എനിക്കത് അയച്ചപ്പോൾ ഞാൻ അത് മൈൻഡ് ചെയ്തില്ല. ഈ ഉമ്മയോട് ഞാൻ എന്താ പറയുക, ഈ കുട്ടി കഞ്ചാവ് ഉപയോഗിച്ചിരുന്നോ, ഒരു പെൺകുട്ടി? അപ്പോൾ ഈ ഉമ്മ ഈ കുട്ടീനെയും കൊണ്ട് വീണ്ടും ഈ സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്ത് പോയി. അയാളിതിങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, സാരല്ല, അത് കഞ്ചാവ് ഉപയോഗിച്ചു എന്നതാണ് പോസിറ്റീവ്. അപ്പോൾ ഉമ്മ ഇങ്ങനെ അന്തം വിട്ടുന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, സാരല്ല, അടുത്തുള്ള ആരെങ്കിലുമൊക്കെ കഞ്ചാവ് വലിച്ചിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ അങ്ങനെ വന്നതായിരിക്കും, അതിങ്ങനെ കാണിക്കും എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ ഈ ഉമ്മയെ സമാധാനിപ്പിച്ച് ബാപ്പയെ സമാധാനിപ്പിച്ച് വിടുകയാണ്. അടുത്തുള്ള ആൾ കഞ്ചാവ് വലിച്ചാൽ ഈ കുട്ടീൻ്റെ മൂത്രത്തിൽ കഞ്ചാവ് വരുമോ?
അറിയോ? ആരോ കുട്ടിക്ക് കഞ്ചാവ് നൽകി. എന്തിന്? ഈ കുട്ടിയെ ആസ്വദിക്കാൻ. അത് ഓണാഘോഷത്തിന് ദൂരെ വന്നപ്പോഴാണ്. ഈ ഉത്തരവാദികൾ രക്ഷിതാക്കളും നമ്മളും ഒക്കെ തന്നെയാണ്. കുട്ടികളെ ഇങ്ങനെ സ്വതന്ത്രമായി വിഹരിക്കാൻ വിട്ട് എല്ലാറ്റിനും കുട പിടിച്ചു കൊടുത്താൽ അവസാനം സംഭവിക്കുക വലിയ കണ്ണീർ കാഴ്ചകളാണ്. ആ കുട്ടിയെ കഴിഞ്ഞ ബുധനാഴ്ച ഞാൻ കണ്ടു. ആ കുട്ടിയെ കഴിഞ്ഞ ആഴ്ച ഞാൻ കണ്ടു. ആ കുട്ടി സംസാരിക്കാൻ പോലും നോർമലായിട്ടില്ല, ഇപ്പോഴും ചികിത്സയിലാണ്. അപ്പോൾ ഒരു ലഹരി ഒരു കുട്ടിയിലേക്ക് എത്തിയാൽ അവൻ്റെ പേഴ്സണാലിറ്റിയിൽ, അവൻ്റെ ചിന്ത, വികാരങ്ങൾ, പ്രവൃത്തി മൂന്നിലും സിഗ്നിഫിക്കൻ്റായ ചേഞ്ച് കാണും. അത് ചേഞ്ച് കണ്ടാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ലഹരി സംശയിക്കണം. കാരണം സ്കൂളിലെ കുട്ടികളിൽ ഭൂരിഭാഗം പേരും ഇതിനടിമയാണ് എന്ന് പഠനങ്ങളെല്ലാം വ്യക്തമാക്കുന്നു.